അച്ചൻകോവിൽ അരശന്റെ മണ്ണിലും വിണ്ണിലും ആർപ്പുവിളികളും ആരവങ്ങളും ഉയർന്നപ്പോൾ തെക്കിൻ പെരുമ പേറിയ രഥോത്സവത്തിന് ഭക്തിനിർഭരമായ സമാപ്തി. അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ രഥോത്സവം ഇന്നലെ രാവിലെ 11 മണിക്കാണ് ആരംഭിച്ചത്. ശരണം വിളികൾ ഉയർന്ന അന്തരീക്ഷത്തിൽ രഥത്തിന്റെ ഇരുഭാഗത്തും നാട്ടുകാരും തമിഴ്നാട്ടുകാരും ഇരുചേരിയിലും അണിനിരന്നിരുന്നു. ക്ഷേത്രവീഥിയിലൂടെ രഥം ചുറ്റി വലം വെച്ച് 18 പടിക്ക് താഴെ ഭഗവത് തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചു. ക്ഷേത്രമുഖ ഗോപുരത്തിനു പുറത്തേക്ക് രഥം വലിച്ചിറക്കാതെയാണ് 18 പടികൾക്ക് താഴെ രഥം ഉരുട്ടി സമർപ്പിച്ചത്. രഥം ഗോപുരത്തിനു പുറത്തേക്ക് വലിക്കരുതെന്നാണ് വിശ്വാസം. രഥോത്സവത്തിനകമ്പടിയായ അയ്യപ്പന്റെ കാവലാളായ കറുപ്പുസ്വാമിയുടെ പ്രതിനിധി കറുപ്പൻ തുള്ളിയാടിയപ്പോൾ ഭക്തഹൃദയങ്ങളിൽ ആനന്ദലഹരിയായിരുന്നു. പന്തളം രാജപ്രതിനിധി പങ്കെടുത്ത അച്ചൻകോവിൽ ഒൻപതാം ഉത്സവനാളിൽ തമിഴ്നാട്ടുകാരും മലയാളികളും ചേർന്ന് അന്നദാനം സംഘടിപ്പിച്ചു. പാലക്കാട് കൽപ്പാത്തി രഥോത്സവം കഴിഞ്ഞാൽ കേരളത്തിൽ അറിയപ്പെടുന്ന രഥോത്സവം അച്ചൻകോവിലേതാണ്. രഥോത്സവത്തിനും മണ്ഡല ഉത്സവാന്തരീക്ഷത്തിലും വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇന്നത്തെ ആറാട്ടോടെ മണ്ഡല മഹോത്സവത്തിന് സമാപ്തിയാകും. എന്നാൽ തിരുവാഭരണ മടക്കയാത്രയുടെ ഭാഗമായി അച്ചൻകോവിലിൽ മണ്ഡലകാല മഹോത്സവം 10 ദിവസം എന്നുള്ളത് ദേവസ്വം അനുമതിയോടെ ചരിത്രത്തിലാദ്യമായി 11 ദിവസത്തെ ഉത്സവമായി മാറ്റിയിരിക്കുകയാണ്. തിരുവാഭരണ മടക്കയാത്ര അച്ചൻകോവിൽ കോടമല, കൂട്ടുമുക്ക്, മഹാദേവർമണ്ണ്, കറവൂർ, പുന്നല, പത്തനാപുരം, നെല്ലിപ്പള്ളി എന്നിങ്ങനെ 18 ക്ഷേത്രങ്ങൾ വഴി പുനലൂർ പുതിയിടം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ വൈകിട്ട് 4 മണിയോടുകൂടി എത്തിച്ചേരും. തിരുവാഭരണ മടക്കയാത്രയ്ക്ക് ചെയർമാൻ ദിലീപൻ കെ ഉപാസന, വൈസ് ചെയർമാൻ ശ്രീനു ജെ ബി, ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളും നേതൃത്വം നൽകും. 2025 ഫെബ്രുവരി 3-ന് പുഷ്പാഭിഷേകം അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടത്തും. Reporter Sreehari J B, Achankovil.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.